Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റാഗി സേമിയ വെച്ചിട്ടുള്ളൊരു പുട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടിയൊരു പാത്രത്തിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെള്ളം എടുക്കുക. സാധാ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള അളവിലുള്ള റാഗി സേമിയയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യമുള്ള അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ ഇത് നമുക്ക് ഈ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് കുതിർത്തി എടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് കുതിർത്തി എടുത്താൽ മതി കേട്ടോ. അതിൽ കൂടുതൽ ഇട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. അഞ്ച് മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇത് ആ വെള്ളത്തിലോട്ട് അങ്ങ് അലിഞ്ഞു പോകുകയെ. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് കുതിർത്തെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലോ മറ്റോ വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് നമുക്ക് കളഞ്ഞും കൂടി എടുക്കണം. അഞ്ച് മിനിറ്റ് നമ്മൾ വെള്ളത്തിൽ കുതിർത്തെടുത്തില്ലേ, അതുപോലെ തന്നെ ഞാനൊരു അഞ്ച് മിനിറ്റ് അരിപ്പ പാത്രത്തിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നതാണ്. സേമിയക്ക് നല്ലോണം നമുക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് എടുത്തിട്ടൊന്ന് വിതറി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് സേമിയൊന്നും ഒട്ടും തന്നെ പൊടിഞ്ഞൊന്നും പോവില്ലേ. അപ്പോൾ നമ്മൾ സേമിയ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ട് തയ്യാറാക്കി എടുക്കൂലേ, അതേപോലെ തന്നെ പുട്ടുകുറ്റിയിലൊന്ന് വാരിയിട്ട് കൊടുത്തിട്ട് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ടേബിൾ സ്പൂണ് തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് സേമിയ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ വീണ്ടും തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ ലെയറായിട്ട് നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. മൊത്തത്തിലൊന്ന് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് തേങ്ങയും ശർക്കരയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടൊക്കെ വേവിച്ചെടുക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് കുത്തിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പുട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ ട്രൈ ആൻഡ് ടേസ്റ്റി ഫുഡ് എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന വിശ്വാസത്തിൽ നമുക്കിനി പുതിയൊരു വീഡിയോയിൽ കാണാം.